Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എടുക്കാൻ പോകുന്നത് നാടകങ്ങളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, തേർഡ് സെമ്മിലാണെങ്കിലും ഫസ്റ്റ് സെമ്മിലാണെങ്കിലും ഒക്കെ നാടകങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാം ടൈമിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ക്ലാസ് കാണുക. അതുപോലെ ഫ്രണ്ട്സിന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ഓക്കെ, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സാഹിത്യ രൂപങ്ങളിൽ ഒന്നാണ് നാടകം. മറ്റ് സാഹിത്യ രൂപങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നാടകത്തിന് ചില സവിശേഷതകളൊക്കെയുണ്ട്. മറ്റ് സാഹിത്യ രൂപങ്ങളിൽ എഴുത്തുകാരനും ആസ്വാദകനും നേരിട്ടാണ് സംവേദനം നടത്തുന്നത്. എന്നാൽ ഇവിടെ നാടകത്തിൽ അവർക്കിടയിൽ അരങ്ങ് എന്നൊരു മധ്യഘടകം വരുന്നുണ്ട്, അതായത് സ്റ്റേജ്. ആ അരങ്ങ് എന്ന മധ്യവർത്തിയിലൂടെയാണ് നാടകം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഒരു എഴുത്തുകാരൻ്റെ ലിഖിത സൃഷ്ടി നടനിലൂടെ അരങ്ങിലൂടെ പ്രേക്ഷകനിലേക്ക് എത്തുമ്പോൾ ആസ്വാദനത്തിൽ തന്നെ വൈവിധ്യങ്ങൾ ഉണ്ടാവുകയാണ്. ക്രിസ്തുവിന് വളരെ കാലം മുമ്പ് തന്നെ ഗ്രീസിൽ സംഘടിത രംഗവേദി നിലവിലുണ്ടായിരുന്നു. ഭാരതത്തിൽ ഭാസനും കാളിദാസനുമൊക്കെ നാടകത്തിൻ്റെ പ്രാരംഭകരാണ്. മലയാള നാടകവേദിയുടെ ഉത്ഭവവും വളർച്ചയും അതാണ് ഇനി പറയുന്നത്. സംസ്കൃത നാടകങ്ങളുടെ വിവർത്തനത്തിലൂടെയാണ് മലയാളത്തിൽ ആദ്യമായിട്ട് നാടകമുണ്ടാകുന്നത്. 1882 കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളം മണിപ്രവാള ശാകുന്തളം എന്ന പേരിൽ മൊഴിമാറ്റം നടത്തി പ്രസിദ്ധീകരിച്ചതിനെ അടിസ്ഥാനമാക്കിയാണ് മലയാളത്തിലെ നാടക ചരിത്രം രേഖപ്പെടുത്തുന്നത്. ക്ലാസിക്കൽ കലകളായിട്ടുള്ള കഥകളിയും കൂടിയാട്ടവും നാടകാവതരണങ്ങളായി കണ്ടുവരുന്നവരുണ്ട്. ഇതിനെല്ലാം മുമ്പേ കൊയ്ത്തുപാടങ്ങളിൽ അരങ്ങേറിയിരുന്ന വെള്ളരി നാടകങ്ങൾ കൊയ്ത്തുത്സവം എന്ന നിലയിൽ കേരളത്തിൽ പ്രചാരം നേടിയിരുന്നു. നാടോടി രംഗാവതരണ കലകളിൽ തികച്ചും നാടകീയമായതും സംഭാഷണപ്രധാനവുമായിരുന്ന നാടകങ്ങളുണ്ടായിരുന്നു. കാക്കാരിശ്ശി നാടകവും പൊറാട്ട് നാടകവും വെള്ളരി നാടകമൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. 1882 അഭിജ്ഞാന ശാകുന്തളം വിവർത്തനത്തിന് ശേഷം ഒട്ടേറെ നാടകങ്ങൾ സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ജാനകി പരിണയം, മാളവികാഗ്നിമിത്രം, ഉത്തരരാമചരിതം, സ്വപ്നവാസവദത്തം എന്നിവയൊക്കെ ഇതിൽ ഏറ്റവും പ്രധാനമായവയാണ്. സംസ്കൃത നാടക വിവർത്തനങ്ങൾ സജീവമാകുന്നതിന് മുമ്പേ ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സ് എന്ന കൃതി ആൾമാറാട്ടം എന്ന പേരിൽ വിവർത്തനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഗദ്യപദ്യമിശ്രമായൊരു ശൈലിയിലാണ് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. തമിഴ് സംഗീത നാടകങ്ങളുടെ സ്വാധീനവും പ്രകടമായിട്ട് ആ സമയത്തുണ്ടായിരുന്നു. ആ മാതൃകയിൽ ഒരുപാട് നാടകങ്ങൾ മലയാളത്തിലുണ്ടായി. അതിന് തുടക്കമിട്ടത് സദാരാമ എന്ന സംഗീത നാടകത്തിലൂടെ KC കേശവപിള്ളയാണ്.
ഉൾക്കരുത്തുള്ള രചനകൾ കുറവായിരുന്നു. പക്ഷേ അർത്ഥരഹിതമായ കൃതികളായിരുന്നു അധികവും ഉണ്ടായിരുന്നത്. നാടകങ്ങൾക്ക് വന്നുചേർന്ന ഈ ദുരന്തത്തെ വളരെയധികം പരിഹസിച്ചുകൊണ്ട് എഴുതിയ കൃതികളാണ് മുൻഷി രാമക്കുറുപ്പിൻ്റെ ചക്കി ചങ്കരവും ശീവൊള്ളിയുടെ ദുസ്പർശ നാടകവും. ഇതിൽ ചക്കി ചങ്കരം അക്കാലത്തെ ഭാഷാ നാടകത്തിൻ്റെ ചിട്ടയും ക്രമങ്ങളും പാലിച്ച് രചിക്കപ്പെട്ടതാണ്. എഴുത്തും വായനയും അറിയാതെ ഒരു പണിയുമില്ലാതെ ഇരിക്കുന്നവരുടെ കയ്യിലെത്തപ്പെട്ട നാടകത്തിൻ്റെ ദുര്യോഗമാണ് ചക്കി ചങ്കരത്തിൻ്റെ വിഷയം. ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയ മലയാള നാടകങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് കൊച്ചീപ്പൻ തരകൻ്റെ മറിയാമ്മ നാടകം. കഥാപാത്ര ചിത്രീകരണത്തിലും സംഭാഷണ രചനയിലും ദേശീയമായ അംശങ്ങൾ സമ്പൂർണമായി ഉൾക്കൊള്ളാൻ ശ്രമിച്ച ഈ നാടകത്തിൻ്റെ വിഷയം അമ്മായിയമ്മ പോരായിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടും മൂന്നും ദശകങ്ങളിലായി തിരുവനന്തപുരത്തെ അമേച്വർ നാടകവേദിക്കാർക്ക് അവതരിപ്പിക്കുന്നതിനു വേണ്ടി CV Raman Pillai എഴുതിയ പ്രഹസനങ്ങൾ നാടകവേദിക്ക് വേറിട്ടൊരു മുഖം തന്നെ നൽകി. 1930-കളിലാണ് മലയാള നാടകം ശ്രദ്ധേയമായ ചലനത്തിന് വിധേയമാകുന്നത്. കൈനിക്കര സഹോദരന്മാരും NP Chellappan നായരും അടക്കമുള്ളവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായാണ് അവ പ്രധാനമായി മുന്നേറിയത്. ചടുലങ്ങളും ധ്വനിസമ്പന്നവുമായ സംഭാഷണങ്ങളും മെലോ ഡ്രാമയും ഒത്തുചേർന്നപ്പോൾ നാടകാസ്വാദനത്തിന് പുതിയൊരു ഭാവം തന്നെ കൈവന്നു. ഇതിനോടൊപ്പം തന്നെ സാമൂഹ്യ അനാചാരങ്ങൾക്കും സാമുദായിക പരിവർത്തനത്തിനും വേണ്ടി സൃഷ്ടിക്കപ്പെട്ട നാടകങ്ങളും അരങ്ങ് കീഴടക്കി. സാമൂഹിക അസമത്വത്തിൻ്റെ മൂലകാരണമായ സാമ്പത്തിക അസമത്വം ചർച്ചാവിഷയമാക്കി K. Damodaran ആദ്യത്തെ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി രചിച്ചപ്പോൾ VTയും പ്രേംജിയും MRBയും നമ്പൂതിരി നാടകത്രയത്തിന് രൂപം നൽകി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് VT Bhattathiripad, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം MRB, Ritumathi, Premji ഇവയാണ് നമ്പൂതിരി നാടകത്രയം. സാമൂഹിക പരിവർത്തനത്തിന് ആവേശം പകരുന്ന ശക്തമായ ആയുധമാക്കി നാടകത്തെ എങ്ങനെ രൂപപ്പെടുത്താം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ഈ നാടകങ്ങൾ. ഇതിൻ്റെ തുടർച്ചയായി ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി, ചെറുകാടിൻ്റെ നമ്മളൊന്ന് തുടങ്ങി നിരവധി നാടകങ്ങൾ മലയാളത്തിലുണ്ടായി. കലാസമിതി പ്രസ്ഥാനത്തിൻ്റെ സ്വാധീന ഫലമായി നിരവധി സെമി പ്രൊഫഷണൽ നാടകങ്ങളും ഉണ്ടായിട്ടുണ്ട്. KT മുഹമ്മദിൻ്റെയും PJ ആന്റണിയുടെയും നേതൃത്വത്തിൽ നാടകത്തെ കച്ചവട സംഘം എന്നതിൽ നിന്ന് കലാപ്രവർത്തക സംഘം എന്ന നിലയിലേക്ക് വളർത്തിയെടുത്തു. KTയുടെ ഇത് ഭൂമിയാണ്, ചുവന്ന ഘടികാരം, കണ്ടം വച്ച കോട്ട്, വെളിച്ചം വിളക്കന്വേഷിക്കുന്നു തുടങ്ങിയ നാടകങ്ങളൊക്കെ ഇതിനുദാഹരണമാണ്. മലയാള നാടകവേദിക്ക് ഒരു മറുപുറമുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയ നാടകരചയിതാക്കളാണ് CJ തോമസും CN Sreekandan നായരും. അവൻ വീണ്ടും വരുന്നു, 1128-ൽ ക്രൈം 27 തുടങ്ങിയവയൊക്കെയാണ് CJയുടെ നാടകങ്ങൾ. രാമായണ നാടകത്രയത്തിലൂടെ പ്രസിദ്ധനായ നാടകകൃത്താണ് CN Sreekandan Nair. Saketham, Kanchanaseetha, Lankalakshmi എന്നിവയാണ് രാമായണ നാടകത്രയം. മലയാള നാടകത്തിൻ്റെ തായ്വേര് നമ്മുടെ അനുഷ്ഠാന കലകളിൽ കണ്ടെത്തി നാട്യധർമ്മിയായ അഭിനയശൈലി വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചവരാണ് കാവാലം നാരായണ പണിക്കരും പ്രൊഫസർ G ശങ്കരപ്പിള്ളയും CN Sreekandan നായരുമൊക്കെ. മലയാളത്തിൽ ഇന്ന് സജീവമായിട്ടുള്ള തനത് നാടക സങ്കല്പത്തിന് തുടക്കം കുറിച്ചത് തന്നെ ഇവരാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ വെള്ളി നക്ഷത്രമായിരുന്നു മലയാള നാടകവേദിയെ സംബന്ധിച്ചിടത്തോളം PM Taj. Vaikom Muhammad ബഷീറും തകഴിയും കേശവദേവുമൊക്കെ നാടകത്തിന് സജീവ പിന്തുണ നൽകിയവരാണ്. MN Ganesh, PM Antony, CL Jose, Ibrahim Vengara തുടങ്ങിയവരിലൂടെ ആധുനിക നാടകരൂപം വളർന്ന് വർത്തമാന നാടകരൂപങ്ങൾക്ക് പുതിയ പാതകൾ തെളിയിക്കുകയും ചെയ്തു. നാടകത്തിൽ തന്നെ പലതരത്തിലുള്ള വിഭാഗങ്ങളുണ്ട്. അസംബന്ധ nadakam, എപ്പിക് തിയേറ്റർ, തനത് നാടകവേദി, തെരുവ് nadakangal, പ്രഹസനങ്ങൾ, റേഡിയോ nadakam, രാഷ്ട്രീയ nadakangal, സാമൂഹിക nadakangal എന്നിങ്ങനെ പലതരത്തിൽ നാടകങ്ങൾ വിഭജിച്ചിട്ടുണ്ട്. നാടകങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എക്സാമിന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും ഈ ക്ലാസ്. അപ്പം നന്നായി എക്സാം എഴുതുക. Okay, thank you for watching.